നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മുടെ കൊല്ലം ബീച്ച് സൈഡിലൂടെ തങ്കശ്ശേരിയിലെ ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. നമ്മുടെ വണ്ടിയിലിരുന്നു കൊണ്ട് തന്നെ ബീച്ചിന്റെ സൈഡിലൂടെയുള്ള കാഴ്ചകളെല്ലാം നമ്മൾ പകർത്തിക്കൊണ്ടിങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് സൈഡിലെല്ലാം കാണാൻ പറ്റുന്നത് കടൽ ഭിത്തി കെട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കല്ലുകളൊക്കെയാണ്. അതേ കണക്ക് തന്നെ പാർക്ക് ചെയ്തിരിക്കുന്ന ബോട്ടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ കുറച്ച് വലകളൊക്കെ ബോട്ടുകാരൊക്കെ മീൻ പിടിക്കാൻ കൊണ്ടുപോകുന്നുള്ള വലകളൊക്കെ നമുക്ക് റോഡിന്റെ സൈഡുകളിലൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അതൊക്കെ കണ്ട് കണ്ട് ഞങ്ങൾ മുന്നോട്ട് യാത്ര ഞങ്ങളുടെ തുടർന്നുകൊണ്ടേയിരുന്നു. കൊല്ലം ബീച്ചിന്റെ സൈഡിൽ കൂടെ തന്നെ നമുക്ക് Thangassery Light house കാണാൻ നമുക്ക് നേരെ നമുക്ക് പോകാൻ പറ്റും. ഞങ്ങളുടെ യാത്ര ഞങ്ങളുടെ കാറിൽ ഫാമിലിയുമായിട്ട് ഒരുമിച്ച് പൊയ്ക്കൊണ്ടിരുന്നു. കുറേ ഒരു 3-3.5 കിലോമീറ്ററോളം ദൂരത്തിലാണ് നമ്മുടെ യാത്ര പൊയ്ക്കൊണ്ടിരുന്നത്. നമ്മൾ ഏകദേശം തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന്റെ ഗ്രൗണ്ടിലോട്ട് നമ്മൾ കടന്നു. ഇവിടെ എല്ലാം വണ്ടികൾ നിരനിരയായിട്ട് പാർക്ക് ചെയ്തിരിക്കുന്നു. ദൂരെ നമുക്ക് ലൈറ്റ് ഹൗസ് കാണാം. എന്തായാലും ഞങ്ങൾ എത്തിയ സമയം വളരെ മോശമായിരുന്നു. കാരണം ഞങ്ങൾക്ക് ടവറിൽ കയറാൻ പറ്റിയില്ല. ടവറിൽ ഏതോ മെയിന്റനൻസ് വർക്കൊക്കെ നടക്കുന്നത് കാരണം ടവർ ഇപ്പോൾ ക്ലോസിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വെളിയിലുള്ള തിരമാലകളൊക്കെ എണ്ണിയിട്ട് പോകാമെന്ന് അവിടുത്തെ അധികൃതർ നമ്മൾ പറഞ്ഞതനുസരിച്ച് നമ്മൾ അതിന് ചുറ്റും ബ്രേക്ക് വാട്ടറിന്റെ ഇത് കാണാനായിട്ട്, കാഴ്ചകൾ കാണാനായിട്ട് നമ്മളിറങ്ങി. കുട്ടികളും ഞങ്ങളുമായിട്ടൊക്കെ നടന്ന് ഞങ്ങൾ ആ ദൂരയിലൊക്കെ പോയി കടലിലെ പാറകളൊക്കെ നിരത്തിയിട്ട് ആ ഒരു തിരയൊക്കെ നിയന്ത്രിച്ചിട്ടേക്കുന്ന ഭാഗങ്ങളെല്ലാം കണ്ടു ഞങ്ങൾ ചുറ്റി നടന്നിട്ട് ഞങ്ങൾ ആ വണ്ടിയിൽ തിരിച്ചു കയറി നമ്മുടെ യാത്ര, തിരികെയുള്ള യാത്ര തുടർന്നു. നമുക്ക് ഏക നിരാശയായി പോയത് തങ്കശ്ശേരിയിലെ ലൈറ്റ് ഹൗസ് കാണാൻ പറ്റിയില്ലെന്നുള്ളതാണ്. അപ്പോൾ പോകുന്നവരടുത്ത് പറയാനുള്ള ഒരു ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ലൈറ്റ് ഹൗസ് കാണാൻ പോകുന്നതിന് മുമ്പ് തന്നെ അവിടെ ഇപ്പോഴും വർക്കിംഗ് ആണോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിന് ശേഷം മാത്രം അവിടെ യാത്ര ചെയ്യുക. അപ്പോൾ മാത്രമേ അതിന്റെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സീനറിയൊക്കെ നമുക്ക് കാണാൻ പറ്റൂ. പണ്ട് നമ്മൾ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ വന്ന് നമ്മൾ തങ്കശ്ശേരി ലൈറ്റ് ഹൗസൊക്കെ മുകളിൽ കയറിയൊക്കെ കണ്ടിട്ടുണ്ട്. സെക്യൂരിറ്റി ചേട്ടൻ ദൂരെയൊക്കെ നടന്നു പോകുന്നവരെയൊക്കെ വിളിച്ച് വിസിലൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരുത്തുന്നുണ്ട്. കാരണം അവർ കൂടുതൽ കടലിന്റെ അടുത്തോട്ടോ കല്ലുകളുടെ മുകളിലോട്ട് കയറി നിൽക്കുന്നതൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്യും.